അവിടെ ഞാനും പോയി ഫുട്ബോൾ ഒന്ന് പിന്നെയും ഉദ്ഘാടനം ചെയ്തു.
ആ. അപ്പോൾ കല്യാണത്തിന് പോയ അലൻ ജോസിന് എത്ര കിട്ടും?
കല്യാണ പ്രോഗ്രാം 5000 മുതൽ 25,000 രൂപ വരെ കിട്ടും.
ആ.
നടന്നു കഴിഞ്ഞാൽ
ഹണിമൂണ് ഊട്ടി കൊടൈക്കനാലൊക്കെ ആയിരിക്കും.
റോട്ടിൽ കൂടിയാ?
കല്യാണം നടന്നു കഴിഞ്ഞാലേ ഹണിമൂണ് ഊട്ടി കൊടൈക്കനാൽ, ഊട്ടി
റോട്ടിനൊക്കെ വെച്ചോ, ഞങ്ങളുടെ റോട്ടിൽ
ആ
ആ പിന്നെ കല്യാണം ഉണ്ടെങ്കിൽ റിസപ്ഷൻ ഉണ്ടാവും.
കൂടെയാണ്. ഫുഡ് ഉണ്ടാവോ?
എല്ലാം ഉണ്ടെങ്കിലേ നല്ല നടക്കുമെന്ന് വിശ്വസിക്കില്ല.
നടക്കും. പക്ഷെ ഒരുപാട് പേര് കളിയാക്കുന്നതുകൊണ്ട് കൊണ്ട് ഞാൻ പറയണതാണ്, ഒരു ഉണ്ടെങ്കിൽ മനസ്സിലായോ?
ആ ആ ആ
എല്ലാത്തിനും ഒരു ഉണ്ടെങ്കിലും ഉണ്ടായില്ല, മനസ്സിലായി.
ഫുഡ് എന്തൊക്കെയായിരിക്കും നിന്റെ കല്യാണത്തിന്?
കല്യാണത്തിന് മറ്റേ ബിരിയാണി, ഇപ്പൊ മറ്റേ ഓരോ ഫിലിം പ്രൊമോഷൻ കൊടുക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, ആ ഒരു എക്സിക്യൂട്ടീവ് ഫുഡ് ഉണ്ടാവും. ക്രൗൺ പ്ലാസ വെച്ചായിരിക്കും ചിലപ്പോൾ റിസപ്ഷൻ.
ആ പിന്നെ
ആ അടിപൊളി അടിപൊളി, Super
ലിക്കർ പാർട്ടി ഉണ്ടാവും.
crown Plaza, Crown Plaza വെച്ചിട്ട് സെലിബ്രിറ്റീസ് ആരെല്ലൊക്കെ വരുമോ?
super.
ബിബിൻ ജോർജ് ചേട്ടൻ വിളിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ അവരുടെ ഒരു സർക്കിൾ എല്ലാവരും ഉണ്ടാവും. മദർഷിക്കാനൊക്കെ വിളിക്കുമായിരിക്കും.
നാദിർഷ.
ലിക്കർ പാർട്ടി ഉണ്ടാവോ? ലിക്കർ പാർട്ടി, ലിക്കർ പാർട്ടി ഉണ്ടാവോ?
ഏ
ഷിയാസ് കരീമിനെ വിളിക്കൂലേ?
പുള്ളി വിളിക്കുവാണ്. പുള്ളിയായിട്ട് ഒരു ചെറിയ സൗന്ദര്യ ഗുണമൊക്കെ ഉണ്ട്, മാറുമായിരിക്കും.
ആ
എന്താ പുതിയ സിനിമ തട്ടിയെടുത്താ? ഏ
സിനിമയെ പറ്റിയെടുത്തില്ല, കാരണം എല്ലാ ദിവസവും എനിക്ക് പ്രോഗ്രാമുണ്ട്. എന്നെ വിളിച്ചെടുത്ത് ഞാൻ പുള്ളി വിളിച്ചെടുത്ത് ഞാനും പോയി ഫുട്ബോൾ കളിക്കാനത്തെ.
ആ.
പുള്ളി ഫുട്ബോൾ ഉദ്ഘാടനം ചെയ്തല്ല ആ ഷിയാസ് കരീമേ.
ഏത്? ആ
അവിടെ ഞാനും പോയി ഫുട്ബോൾ ഒന്ന് പിന്നെയും ഉദ്ഘാടനം ചെയ്തു.
ആ. അപ്പോൾ അപ്പോൾ
അറിയില്ല പുള്ളിക്ക് ഇപ്പോൾ ഫോൺ എടുക്കണല്ലോ പുള്ളി.
ആ തെറ്റി, ഇങ്ങനെ തെറ്റി,
തെറ്റി പറയാൻ പറ്റില്ല, എന്നാലും കൂടുമായിരിക്കും.
ചെറിയൊരു പിണക്കം.
ഒരു കല്യാണം പുള്ളി മുട്ടിച്ചു വന്നായിരുന്നു പ്രോഗ്രാം, കല്യാണ പ്രോഗ്രാം.
ആ, കല്യാണത്തിന് പോയ അലൻ ജോസിന് എത്ര കിട്ടും?
5000 മുതൽ 25,000 രൂപ വരെ കിട്ടും.
ആ 25,000-ന്റെ കല്യാണത്തിന് എന്താ പ്രത്യേകത?
പ്രത്യേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ വൈബായിരിക്കും.
ആ
പിന്നെ ചില കല്യാണത്തിന് ഭയങ്കര മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ആ.
മിസ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരാ പറയാ
മിസ്യൂസ്.
കോമാളിയാക്കി ചെയ്യുന്നതാണോ?
ആ കോമാളിയാക്കി ചിത്രീകരിക്കാൻ നോക്കുമ്പോൾ നമ്മൾ പിന്മാറും.
അനു ചേച്ചി.
കാരണം 10 മണിയാകുമ്പോൾ
അപ്പം അങ്ങനെ വിളിക്കണ കല്യാണത്തിനൊക്കെ പോകേണ്ട ആവശ്യമില്ലല്ലോ.
10 മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ഡാൻസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ.
ഞാൻ ലാസ്റ്റ് ദിവസം ഞാൻ പിന്നെ തെറി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ നിങ്ങൾ രൂപം വേണ്ട ഒരു
അലിൻ ജോസിന് ഭാവിയിൽ എത്ര കുട്ടികൾ വേണമെന്നാണ് ഒരു?
ഫാമിലി പ്ലാനിങ് ഒക്കെ എങ്ങനെയാണ്?
അതെ
ഫാമിലി പ്ലാനിങ് കല്യാണം കഴിഞ്ഞിട്ടല്ലടാ.
ഭാവിയിൽ മറ്റേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഭാര്യ തീരുമാനിക്കട്ടെ അതൊക്കെ കുട്ടികൾ എത്ര വേണമെന്നാണ്.
അണുകുടുംബമാണോ കൂട്ടുകുടുംബമാണോ എന്താ പരിപാടി?
അല്ലടാ, വലിയ കുടുംബം പോയടാ.
നമുക്കൊരു ലൈഫ് ഉണ്ടാവണമെന്ന് ആഗ്രഹം നല്ലൊരു.
അതെ.